കട്ടപ്പന നരിയംപാറയിൽ മലയോര ഹൈവേ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കാലതാമസമുണ്ടാകുന്നതായി പരാതി. രണ്ടാം റീച്ച് ഹൈവേ നിർമ്മാണത്തിൽ ഉൾപ്പെട്ട നരിയമ്പാറയിൽ 1.5 കൊല്ലത്തോളമായി റോഡ് നിർമ്മിച്ചിട്ടില്ല. പഴയ റോഡ് പൊളിച്ചിട്ടതോടെ യാത്രക്കാരും പുതിയകാവ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നവരും ബുദ്ധിമുട്ടിലാവുകയാണ്.
കട്ടപ്പന മുതൽ ചപ്പാത്ത് വരെയുള്ള മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ട് 1.5 വർഷത്തോളമായി. നിർമ്മാണ പ്രവർത്തനത്തിന്റെ രണ്ടാം റീച്ചിന്റെ ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കേണ്ട ഭാഗത്താണ് അധികൃതരുടെ അനാസ്ഥ. നരിയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായിട്ടാണ് റോഡ് ശോച്യാവസ്ഥയിൽ കിടക്കുന്നത്. മുൻപുണ്ടായിരുന്ന റോഡ് പൊളിച്ചു നീക്കിയതോടെ പ്രതിസന്ധി ഉടലെടുത്തു. ഹൈവേ നിർമ്മാതാക്കളോട് ഇക്കാര്യത്തിൽ നിരവധി തവണ സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്ന് സോളിംഗ് ഇട്ട് ഉറപ്പിക്കുക മാത്രമാണ് ചെയ്തത്. മഴ ശക്തമായതോടെ ഈ സോളിംഗ് ഇളകി ഗതാഗതം ദുഷ്കരമായിരിക്കുകയാണ്. ഇതുവഴി കടന്നുപോകുന്ന വാഹന യാത്രക്കാർക്കും ക്ഷേത്രത്തിലേക്കെത്തുന്ന ഭക്തജനങ്ങൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി ക്ഷേത്രം ഭരണസമിതിയും പറയുന്നു.
മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നരിയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിന് പിന്നിൽ ഏകദേശം 2 വർഷത്തോളം ആയി ഈ റോഡ് ഈ രീതിയിൽ ഇവിടെ കിടക്കാൻ തുടങ്ങി. നമ്മൾ ബന്ധപ്പെട്ട അധികാരികളോടും PWD ഐയോടൊക്കെ പറയുമ്പോൾ ഓരോരോ കാരണങ്ങളാണ് ഓരോ സമയത്തും പറയുന്നത്. നമുക്കറിയാം, ഒരു 2 വർഷമായിട്ട് ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന വിവിധ പരിപാടികൾക്ക് വാഹനം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം, അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഭക്തർക്ക് ഇവിടെ കാണിക്കയിടുന്നതിനുള്ള അസൗകര്യമൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടും നാളിതുവരെ ഇതിന്റെ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ എന്തെങ്കിലും ഒരു അസൗകര്യങ്ങൾ പറഞ്ഞ് ഈ പണി ദീർഘിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ വാഹനം കാണിക്കവഞ്ചി സമയത്ത് കൊണ്ട് കാണിക്കയിടുന്നതിനോ അല്ലെങ്കിൽ ഭക്തജനങ്ങൾക്ക് ഇവിടെ പാർക്ക് ചെയ്ത് ക്ഷേത്രത്തിലെ പരിപാടികൾ പങ്കെടുക്കുന്നതിനോ ഒക്കെയുള്ള അസൗകര്യം ആയിട്ട് ഏകദേശം 2 വർഷത്തോളം ആകുന്നു. ഇതിന് നടപടിയെടുക്കാത്തതിൽ വളരെയേറെ പ്രതിഷേധം ക്ഷേത്ര ഭരണസമിതി അറിയിക്കുകയാണ്.
പാതയിൽ ഏതാനും മീറ്ററുകൾ മാത്രമാണ് ഇത്തരത്തിൽ ഒഴിച്ചിട്ടിരിക്കുന്നത്. ടാറിംഗ് നടത്താത്തതിന്റെ ഇരുഭാഗങ്ങളിലും BMBC നിലവാരത്തിൽ ടാറിംഗ് നടത്തിയതിനാൽ വേഗതയിലെത്തുന്ന വാഹനങ്ങൾ ഇവിടെ എത്തുമ്പോൾ നിയന്ത്രണം നഷ്ടമാക്കുകയും അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. റോഡിന്റെ വശത്ത് ഓടയ്ക്ക് സമാനമായി കുഴിയെടുത്തിട്ടിരിക്കുന്നതിനാൽ രാത്രികാലങ്ങളിൽ ഇതുവഴി സഞ്ചരിക്കുന്ന ഇരുചക്ര വാഹന യാത്രികർക്കും ഇത് ഭീഷണിയാണ്. പലതവണ ഹൈവേ നിർമ്മാണ കരാറുകാരോട് ഇക്കാര്യം ഗ്രാമപഞ്ചായത്ത് അധികൃതർ അന്വേഷിക്കുമ്പോൾ ഉടൻ നടപടി ഉണ്ടാകുമെന്ന മറുപടി മാത്രമാണ് ലഭിക്കുന്നത്. കൂടാതെ ഉറവയുള്ളതിനാൽ പാറ പൊട്ടിച്ച് നീക്കേണ്ടതുണ്ടെന്നും ടാറിംഗ് ഫലപ്രദമല്ലെങ്കിൽ ടൈലുകൾ പാകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. നാളിതുവരെയായിട്ടും കരാറുകാരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്.